ഹായ് ഹലോ, ഞങ്ങളിതേ ചെറിയൊരു ട്രിപ്പ് പോവാണ്. ഞങ്ങളെ പിള്ളേരൊക്കെ കൊണ്ടൊരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. അവരാണെങ്കിൽ ഇതേ ഭയങ്കര എക്സൈറ്റഡ് ആണ് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പം നമ്മൾ പോകുന്നത് കൃഷ്ണഗിരിയിലുള്ള KRP ഡാമിലേക്കാണ് കേട്ടോ. വേനലായതുകൊണ്ട് തന്നെ ഇതേ അധികം വെള്ളമൊന്നുമില്ല. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നല്ലൊരു അടിപൊളി കാഴ്ച കാണാമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്കൊന്നും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ പോയതാ ഇതുപോലെ കുറച്ച് മാനുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ മാനുകളെ കാണാൻ പറ്റും.
Welcome back guys.
ഞാൻ മാത്രമേ.
വെയിലത്ത് കരിയാൻ പോവുകയാണ്.
അതെ, തിരിച്ചു വരുമ്പോ എടുക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിതാ മെയിൻ സ്ഥലത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്, ഡാമിലേക്ക്. നല്ല വെയിലാണ് കേട്ടോ. മുകളിൽ കയറി കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. അധികം വെള്ളമൊന്നുമില്ല, എങ്കിലും നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നല്ല പൊരിഞ്ഞ വെയിലാണ്. നമുക്ക് കുടയൊന്നും ഇല്ലാണ്ട് തന്നെ നിൽക്കാൻ പറ്റില്ല. പിള്ളേരിൽ ഒരുവിധം എല്ലാവരും ഈ ഒരു സ്ഥലത്തേക്ക് മുന്നേയും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് പരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഡാമൊക്കെ ചുറ്റിക്കറങ്ങി നമ്മളിതേ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. നല്ല കുത്തനുള്ള സ്റ്റെപ്പുകളായിരുന്നു. നല്ല സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡാമൊക്കെ കണ്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചുമ്മാ പാർക്ക് കൂടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗാർഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മൊത്തം താമരയുടെ ഇലയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയിട്ട് ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പിള്ളേരെ കുറച്ച് നേരം അവരുടെ ഇഷ്ടത്തിന് കളിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇതേ ഡാമിന്റെ വേറൊരു സൈഡാണ്. വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു അത്ര ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുപാട് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോവാൻ ഏറ്റവും ബെസ്റ്റ് ടൈം മഴ സീസൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.